Charitra Vivah Bridal Collections by Shobika Weddings.
അങ്ങ് ദൂരെ യു എ ഇയിലെ നിലമ്പൂർ മേഖലാ പ്രവാസികൾ ഒത്തുചേർന്നുകൊണ്ട് ഒരു വാർഷികാഘോഷം സംഘടിപ്പിക്കുകയുണ്ടായി. അവിടെ ഓണാഘോഷത്തെ ആ, അനുസ്മരിപ്പിക്കും വിധമാണ് ഇവർ ഒരു വാർഷികാഘോഷം നടത്തിയത്. നമുക്കറിയാം, ആ, നാട്ടിൽ നിന്ന് മാറി പ്രവാസ ജീവിതം നയിക്കുന്നവർക്ക് നാടിനെ കൂടുതൽ ആ, അടുത്തറിയുവാനും അല്ലെങ്കിൽ ആ നാട്ടിലെ എല്ലാവരെയും ഒന്ന് ഒത്തുചേർന്ന് കാണുവാനുമൊക്കെയുള്ളൊരു വേദിയായാണ് ഇത്തരം ആഘോഷ പരിപാടികൾ മാറാറുള്ളത്. എന്തായാലും ആ, വലിയ ജനപങ്കാളിത്തവും വ്യത്യസ്തമായ കലാവിരുന്നുകളും ആഘോഷങ്ങളുമൊക്കെയായി ഒരു വ്യത്യസ്തമായ ഒരു ഉത്സവമായിരുന്നു അജ്മാനിൽ നടന്ന നിലമ്പൂർ മെഗാ പാട്ടുത്സവം. ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിലമ്പൂർ എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് നിർവഹിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് ഷഫീഖ് കരുളായി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കാരാടൻ സുലൈമാൻ മുഖ്യാതിഥിയായിരുന്നു. ഇരുപത് വർഷത്തെ പ്രവർത്തനങ്ങളുടെ വിശദീകരണം ജനറൽ സെക്രട്ടറി ബിനേഷ് മൂത്തേടം അവതരിപ്പിച്ചു. സംരംഭകൻ മുഹമ്മദ് ഷാജി നിലമ്പൂർ ആശംസകൾ നേർന്നു. രക്ഷാധികാരി ബാലകൃഷ്ണൻ അല്ലിപ്ര മുഖ്യപ്രഭാഷണം നടത്തി. ഷബീർ അലി, ജോൺസൺ നിലമ്പൂർ എന്നിവർ സംസാരിച്ചു. നിലമ്പൂർ ഫെസ്റ്റ് ചെയർമാൻ ഡോക്ടർ ഷമീൽ ബിൻ ജമീലിന്റെ പിതാവ് പൂവൻകാവിൽ അബ്ദുൾ ജമീൽ മെമ്മോറിയൽ അവാർഡിന്റെ ലോഗോ പ്രകാശനം ചടങ്ങിൽ എം എൽ എ നിർവഹിച്ചു. നിലമ്പൂർ മേഖലയിലെ കലാ, സാമൂഹിക, സാംസ്കാരിക, വ്യവസായ മേഖലകളിൽ ശോഭിച്ച ഷൈനി ബിനു, തസ്നീം മുഹമ്മദ്, ഫസുൽ ആബിദ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സോഷ്യൽ മീഡിയ വൈറൽ പാട്ടു ഫാമിലി നിഷാദ് സുൽത്താനും സംഘവും അവതരിപ്പിച്ച ഗാനമേളയും സുമേഷ് കൂട്ടിക്കലിന്റെ ഗിറ്റാർ മ്യൂസിക്, കലാഭവൻ നസീബ് അവതരിപ്പിച്ച വൺ മാൻ ഫിഗർ ഷോ എന്നിവയും ആഘോഷ പരിപാടികൾക്ക് മാറ്റുകൂട്ടി. ശിങ്കാരിമേളവും ഘോഷയാത്രയും വിഭവസമൃദ്ധമായ സദ്യയുമൊക്കെ പാട്ടുത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു. പ്രോഗ്രാം കോർഡിനേറ്റർ സുനിൽ ബോൺസ്റ്റൺ, ഷഫീഖ് കാളികാവ്, സന്തോഷ്, അലി അക്ബർ, ബിജു ജേക്കബ്സൺ, യൂനുസ്, ജോജി, അനസ്, ഫാസിൽ, അനൂപ്, ഹഫ്സൽ, ജമാൽ, പ്രകാശ്, സാഹിർ, നജീം, റഫീഖ്, വിനു, രമ്യ, അഞ്ജു തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. മുഹമ്മദ് മുജീബ്, സീലിയ ഫാത്തിമ, അനൂജ എന്നിവർ അവതാരകരായ വാർഷിക ആഘോഷത്തിൽ ജനറൽ കൺവീനർ കെ ടി ജുനൈസ് സ്വാഗതവും ട്രഷറർ ചന്ദ്രൻ നന്ദിയും പറഞ്ഞു.
Charitra Vivah Bridal Collections by Shobika Weddings.